Hello and welcome to Ananta I A S Academy. November ഒൻപതാം തീയതിയിലത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ന്യൂസ് ആർട്ടിക്കിൾസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തത് India's legal aid and awareness ഇനീഷ്യേറ്റീവ്സിനെ കുറിച്ചിട്ടുള്ള ഒരു പി ഐ ബി ആർട്ടിക്കിൾ ആണ്. പലപ്പോഴായി U P S C പ്രിലിംസിനും മെയിൻസിനുമായി ചോദിച്ചിട്ടുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് അനാലിസിസിലേക്ക് കടക്കാം. ഓക്കെ, സോ ഒന്നാമത്തെ ന്യൂസ് എന്ന് പറയുന്ന India's legal aid and awareness initiative എന്നുള്ളൊരു ന്യൂസ് വരാൻ തന്നെ കാരണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആക്ട് കാരണമാണ്. ഓക്കെ, ആ ആക്ട് ഏതാണെന്ന് തന്നെ നമുക്ക് ആദ്യം നോക്കാം. അത് വരുന്നത് Legal Services Authorities Act of nineteen eighty seven ആണ്. ഓക്കെ, ആ ആക്ടിൽ നിന്നുമാണ് ഫ്രീ ലീഗൽ എയ്ഡ് കൊടുക്കുന്ന ഓർഗനൈസേഷന്റെ എല്ലാം എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ന്യൂസ് ആർട്ടിക്കിളിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ബേസിക്സിലേക്ക് കടക്കാം. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അനാലിസിസ് ചെയ്തതിന് ശേഷം ഈ ന്യൂസ് ആർട്ടിക്കിളിന്റെ ഇമ്പോർട്ടൻസും ഈ കോണ്ടെക്സ്റ്റും എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഡിഫൈൻ ചെയ്ത് എടുക്കാം. Okay, so first of all let's see what are the constitutional and legal basis for our establishment of free legal aid. Okay, so first thing, that is Article thirty-nine A, very, very important for your prelims as well as mains examination, as well as for your interview preparation. Okay, so Article thirty-nine A pragaram, which comes under D P S P, D P S P ൽ വരുന്ന ഒരു ആർട്ടിക്കിൾ ആണ് Article thirty-nine A എന്ന് പറയുന്നത്. This article mandates the state to provide free legal aid to ensure that opportunities for securing justice are not denied due to economic or other disabilities. ഇതാണ് ക്ലോസ്. That is economical ആയിട്ടുള്ള ഒരു കാരണം കാരണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടോ എന്ത് നമുക്ക് എന്ത് നിഷേധിക്കാൻ പാടില്ല, ഒരു പൗരന് അദ്ദേഹത്തിന് കിട്ടേണ്ട ജസ്റ്റിസ്, നീതി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അത് നിഷേധിക്കാൻ പാടില്ല എന്നാണ് ആർട്ടിക്കിൾ തേർട്ടി നയൻ എ പറയുന്നത്. ഈ ആർട്ടിക്കിൾ തേർട്ടി നയൻ എനെ ട്രേസ് ചെയ്തുകൊണ്ടാണ് Government of India free legal systems അല്ലെങ്കിൽ ഫ്രീ ലീഗൽ സിസ്റ്റംസും ഫ്രീ ലീഗൽ എയ്ഡും കാര്യങ്ങളും എല്ലാം ഡെവലപ്ഡ് ആക്കി വരുന്നത് under the supervision of Honourable Supreme Court. Okay, so അത് ഡയറക്ട്ലി പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ തേർട്ടി നയൻ എ. അത് കൂടാതെ ആർട്ടിക്കിൾ ഫോർട്ടീൻ ആയിക്കോട്ടെ, Article twenty one clause sub clause one ആയിക്കോട്ടെ, ഇതെല്ലാം എന്താണ് ഇക്വാളിറ്റി ബിഫോർ ലോയും അതേപോലെ തന്നെ ലീഗൽ റെപ്രസെന്റേഷനും എല്ലാം ഒരു പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞു വെക്കുന്നു. ഇത് കൂടാതെ Legal Services Authorities Act of nineteen eighty seven define ചെയ്യുന്നുണ്ട് ആരൊക്കെയാണ് ഫ്രീ ലീഗൽ എയ്ഡിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ എന്നുള്ളത്. അത് നമുക്കൊരു പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഈ ഒരു സ്ലൈഡിന്റെ ലാസ്റ്റ് ആ ഒരു ക്ലോസ് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതിന്റെ ഒരു ആൻസേഴ്സ്, ആ ക്വസ്റ്റ്യൻ ഏതാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. ആ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, സോ അപ്പോൾ ആ ഫ്രീ ലീഗൽ എയ്ഡ് ആർക്കെല്ലാമാണ് ലഭിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുമൺ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ചിൽഡ്രൻ ആയിക്കോട്ടെ, then S C ആയിക്കോട്ടെ, എസ് സി ആയിക്കോട്ടെ, വിക്ടിം ഓഫ് ട്രാഫിക്കിംഗ്, ട്രാഫിക്കിങ്ങിന് ഇരയായിട്ടുള്ള വിക്ടിംസ് ആയിക്കോട്ടെ, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും എന്തുണ്ട്? ഇവർക്ക് എല്ലാവർക്കും ഫ്രീ ലീഗൽ എയ്ഡ് കിട്ടാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. ഓക്കെ, സോ അതേപോലെ തന്നെ ഈ നൽസ ബേസിസ്, നാഷണൽ ലീഗൽ നൽസ ബേസിസിലും എന്ത് വന്നിട്ടുണ്ടായിരുന്നു? നമ്മളുടെ ഈ ഒരു ട്രാൻസ്ജെൻഡേഴ്സിന് കൂടി ഇത് ഉറപ്പാക്കണം എന്നുള്ളൊരു കേസും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. ഓക്കെ, then നമുക്ക് ഈ ഒരു ഇത് ഈ ഒരു ബാക്കിങ്ങിലൂടെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റത്തിനകത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്രീ ലീഗൽ എയ്ഡ് പർട്ടിക്കുലർലി എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്ന് നമുക്ക് നോക്കാം. ചലഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതും പക്ഷേ എന്നാൽ ഏറ്റവും അധികം സൊല്യൂഷൻ വേണ്ടതുമായ ഒരു പ്രോബ്ലം എന്ന് പറയുന്നതാണ് ലോ അവയർനെസ് എമംഗ് ബെനിഫിഷ്യറീസ്. ആർക്കെല്ലാമാണ് ഈ ഒരു ബെനിഫിഷ്യറി ആയിട്ടുള്ള ആർക്ക് ആരൊക്കെയാണ് ബെനിഫിഷ്യറീസ്? ഇപ്പൊ ഈ ബെനിഫിഷ്യറി ആയിട്ടുള്ള വുമൺ അല്ലെങ്കിൽ ഈ പറഞ്ഞുള്ള ചിൽഡ്രൻ, ഇവർക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഓരോ ഫ്രീ ലീഗൽ എയ്ഡ് ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യം എന്തില്ല, ഒരു അവയർനെസ് ഇല്ല. ആ അവയർനെസ് ഇല്ലാത്തതൊരു വളരെ വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ സ്റ്റഡീസിനകത്ത് വേൾഡ് ബാങ്ക് കോട്ട് ചെയ്യുന്ന ഒരു വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. India is not lacking resources, ഇന്ത്യക്ക് റിസോഴ്സസ് ഇല്ല. India is lacking a bridge between beneficiary and resources എന്നാണ് വേൾഡ് ബാങ്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെയും വരുന്നുണ്ട്. രണ്ടാമതായിട്ട് എന്താണ്? Shortage of trained paralegal volunteers and advocates. അതായത് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള അഡ്വക്കേറ്റ്സിന്റെ ഷോർട്ടേജസ് വളരെ കൂടുതലാണ്. അപ്പൊ ആ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് കൂടി തന്നെ നമുക്ക് എന്താണ് ഈ ഒരു ഫ്രീ ലീഗൽ എയ്ഡിന്റെ ഒരു കംപ്ലീറ്റ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ആംബിറ്റ് മൊത്തം സ്പ്രെഡ് ചെയ്യാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. മൂന്നാമത്തെ ഒരു ക്ലോസ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ചലഞ്ചസ് എന്ന് പറയുന്നത് ഇനാഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ്, അല്ലെങ്കിൽ ഇനാഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി മോണിറ്ററിംഗ് സർവീസ് അല്ലെങ്കിൽ സെറ്റപ്പ് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം കൂടി നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ അതേപോലെ തന്നെ നമ്മളുടെ എന്താണ് മൾട്ടിപ്പിൾ ഏജൻസി കോർഡിനേഷൻ ഇല്ലാത്തൊരു പ്രശ്നം. ഓക്കെ, ആ കോർഡിനേഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ഫ്രീ ലീഗൽ എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ഫ്രീ ലീഗൽ എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിന് തടസ്സമായിട്ട് എന്ത് വരുന്നു എന്നാണ് പറയുന്നത്? ഒരു ഇൻഫ്രാ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ ഇല്ലാതെ വരുന്നു. അപ്പൊ ഈ ഒരു കോർഡിനേഷൻ ഇല്ലാത്തൊരു പ്രശ്നം, അതായത് നമ്മൾ പറഞ്ഞു എന്താണ് നമ്മളുടെ റിസോഴ്സസും അതേപോലെ തന്നെ ബെനഫിഷ്യറീസും ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ഈ റിസോഴ്സസിനെ ഇവിടേക്ക് ബ്രിഡ്ജ് ചെയ്തെത്തിക്കണം അല്ലെ? അപ്പൊ ഈ ബ്രിഡ്ജ് ചെയ്യുന്ന ആരാണ്? ആ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്യേണ്ടത് ആരാണ്? That is the duty of, അല്ലെങ്കിൽ that should be കൺസ് അതെന്താണ്, ഒരു കോർഡിനേഷനിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ആരും ഒരു ഫിസിക്കൽ ബ്രിഡ്ജ് ആയിട്ട് കൺസിഡർ ചെയ്യരുത്. നമ്മൾ ആ ഒരു ഗവർണൻസ് ആൻഡ് സോഷ്യൽ ജസ്റ്റിസിന്റെ ടേം ഓഫ് ബ്രിഡ്ജിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് ഇരുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രശ്നങ്ങൾ ഇതല്ലാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കോട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നുന്ന ചലഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ please do comment on our session. Okay, അപ്പൊ നമുക്ക് അവിടെ അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള എന്താ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു റിവിഷൻ നിങ്ങൾ ഈ വേണമെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് തിങ്ക് എന്തൊക്കെയായിരിക്കാം ഒരു ഫ്രീ ലീഗൽ എയ്ഡിന് ഫേസ് ചെയ്യുന്ന വേറെയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് ആലോചിച്ച് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ആക്റ്റീവ് റിവിഷൻ കൂടി ഇതിന്റെ ഇടയിലൂടെ നടക്കുന്നതായിരിക്കും. ഓക്കെ, then അപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ എന്തായിട്ട് നമുക്ക് എന്ത് പറയാം? അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഒരു പാരാലീഗൽ ട്രെയിനിങ്ങിനും അതേപോലെ തന്നെ ലോക്കൽ ലീഗൽ ലിറ്ററസിനെയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. ഇപ്പൊ ലോക്കൽ ലെവലിൽ നമുക്ക് വേണ്ട ലിറ്ററസി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പ്രൊമോട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊരു സൊല്യൂഷൻ ആണ്. രണ്ടാമത്തെ എന്താണ്, നമ്മുടെ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഉണ്ടല്ലോ, ഇപ്പൊ പി ഡി എസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന ആയിക്കോട്ടെ. അപ്പൊ അതിനകത്തൊക്കെ എന്തിനുള്ളൊരു പ്രൊവിഷൻ കൂടി കൊടുക്കുക, ഈ ഫ്രീ ഫ്രീ ലീഗൽ എയ്ഡിന് കൂടിയുള്ളൊരു പ്രൊവിഷൻ കൂടി കൊടുക്കുക. ഇത് കൂടാതെ നീതി ആയോഗ് പലപ്പോഴായിട്ട് റിപ്പോർട്ടുകളിലൂടെ പറയുന്ന ഒരു കാര്യമാണ് ഒ ഡി ആർ മെക്കാനിസം, അല്ലെങ്കിൽ പിന്നെ digital court, e court reports. E court reports ഒക്കെ നീതി ആയോഗിന്റെ വളരെ ഫേമസ് ആണ്. നമ്മൾ മെയിൻസിനൊക്കെ എഴുതുമ്പോൾ വളരെയധികം കോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഇ കോർട്ടിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ട്സ് ബൈ നീതി ആയോഗ്. അപ്പോൾ അതേപോലെ തന്നെ digital service, digital legal services provide ചെയ്യുക, വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ തന്നെ നമ്മളൊരു അഡ്ജുഡിക്കേഷൻസ് നടത്തുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി പ്രോആക്റ്റീവ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, then നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഒരു കേസ് എന്ന് പറയുന്നത് most of the time private entities are efficient in their productivity, right? അപ്പോൾ ഇതിൽ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വേ ഫോർവേഡ് ആയിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളും പബ്ലിക് ആയിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ലീഗൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന അവർ തമ്മിലുള്ള ഒരു സിനർജി ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ ബിൽഡ് ചെയ്ത്, അല്ലെങ്കിൽ അവർ കോപ്പറേറ്റ് ചെയ്ത് അവരെന്ത് ചെയ്യുക, ഒരു പാർട്ണർഷിപ്പിലേക്ക് എത്തി അവിടെ എന്ത് ചെയ്യുക, ഒരു ജസ്റ്റിസ് ഡെലിവറിക്കുള്ള ഒരു ഫെസിലിറ്റി അവർക്ക് ഒരുക്കുക എന്ന് പറയുന്നതും ഒരു ഒരു provision for the way forward ആണ്. ഓൾറൈറ്റ്, then നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ആ ഒരു ഫ്രീ ലീഗൽ എക്കോസിസ്റ്റം ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ന്യൂസ് ആർട്ടിക്കിളിലേക്ക് ജസ്റ്റ് കയറാം. ഇതൊരു പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ന്യൂസ് ആർട്ടിക്കിൾ അല്ല, മറിച്ചൊരു ഡാറ്റാ സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മെയിൻസിന് വളരെയധികം യൂസ്ഫുൾ ആണ്. നമ്മളുടെ പ്രിലിംസിനകത്തും ക്വസ്റ്റ്യൻസ് നമുക്ക് ലോജിക്കൽ അനാലിസിസും എലിമിനേഷൻസ് ഒക്കെ ചെയ്യാനും നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു നോളജ്. സോ ഞാൻ പറയുന്നത് ഫസ്റ്റത്തെ പോയിന്റ് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്തിരുന്നു. നയൻറ്റീൻ എയ്റ്റി സെവനിലെ ആക്ടിന്റെ ആ ആക്ടിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിലൂടെയാണ് ഈ പറഞ്ഞ ഫ്രീ ലീഗൽ എക്കോസിസ്റ്റത്തിന്റെ ഓർഗനൈസേഷൻസ് എല്ലാം ഡെവലപ്ഡ് ആയതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമതായിട്ട് നമുക്ക് പറയേണ്ടത് ഇതിന്റെ ഒരു ഡേറ്റ സെറ്റ്, അതായത് ഫ്രീ ഇന്ത്യാസ് ലീഗൽ എയ്ഡിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് India's legal aid system has reached forty four point, that's a big number അല്ലെ, forty four point two two lakh people in twenty twenty two twenty twenty five and resolved twenty three point five crore cases through Lok Adalat. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ലീഗൽ എയ്ഡ് സിസ്റ്റം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ലോക് അദാലത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഡയറക്ട്ലി മെയിൻസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബോഡി പാർട്ടിലോ അല്ലെങ്കിൽ കൺക്ലൂഷൻ ആയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡയറക്ട്ലി കോട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഡയറക്ട്ലി നിങ്ങൾ കോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്തും അവർക്ക് ഇതൊരു വാല്യൂ അഡീഷൻ പോയിന്റ് നിങ്ങൾ മെൻഷൻ ചെയ്തു എന്നുള്ളൊരു തോന്നൽ വരും. നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിട്ടായിരിക്കും, നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിട്ട് മാറും. ഓക്കെ, then മൂന്നാമത്തെ പോയിന്റ് എന്താണ്? From twenty twenty two to twenty twenty three five, okay, twenty twenty three to twenty twenty four to twenty twenty five over twenty three point five eight crore cases were resolved through state permanent and national Lok Adalat. നോക്കൂ, ഒരു വർഷത്തെ കാര്യമാണ് ഈ പറയുന്നത്, ഒരു രണ്ട് വർഷത്തെ കാര്യമാണ് ഈ പറയുന്നത്. അത്രയും ആളുകൾക്കുള്ളൊരു ജസ്റ്റിസ് ഡെലിവറി അല്ലെ, ജസ്റ്റിസ് ഡെലിവറി എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ഒരു കോട്ടുണ്ട്, എന്താണ്? Justice justice delayed is justice denied അല്ലെ. അപ്പോ ആ ഒരു ബ്രോക്കൺ വിൻഡോ സിൻഡ്രത്തിലേക്കൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ പോസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ആക്കാനും ഈ ലോക അദാലത്തുകൾക്കും അതേപോലെ തന്നെ അതർ ഫ്രീ ലീഗൽ എയ്ഡ് സിസ്റ്റത്തിനൊക്കെ സാധിക്കും എന്നാണ് ഈ പറഞ്ഞിട്ടുള്ള ഇതിൽ പറയുന്നത്, ഈ ഒരു ന്യൂസ് ആർട്ടിക്കിളിനകത്ത് പറയുന്നത്. ഓൾറൈറ്റ്, അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, രണ്ടായിരത്തി ഇരുപതിലെ ഒരു പി വൈ ക്യു ഈ ഒരു ക്വസ്റ്റിനും ഈ ഒരു ന്യൂസ് ആർട്ടിക്കിളുമായിട്ട് റിലേറ്റഡ് ആണ്. ആ ന്യൂസ് ആർട്ടിക്കിൾ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഓൾറൈറ്റ്, then നമുക്ക് രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസ് ആർട്ടിക്കിളിലേക്ക് പോവാം. രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ന്യൂസ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ശരിക്കും ഇന്നലെ, അതായത് നവംബർ ഏഴാം തീയതി വന്നൊരു ന്യൂസ് ആർട്ടിക്കിൾ ആണ്. ഖദീജ ഖാൻ എന്ന് പറയുന്ന ഒരു മാം ആണ് ഇതിനകത്ത് ഓദർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അവർ ദ പ്രിന്റിലെ ഒരു കോളമിസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അവർ എഴുതിയിരിക്കുന്നത് അവരുടെ ഈ പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് സുപ്രീം കോർട്ടിന്റെ റീസെന്റ് ജഡ്ജ്മെന്റ്സ് ഓൺ എന്താണ് അറസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ്. ഓക്കെ, ഡിറ്റൻഷനെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ്. ഓക്കെ, സോ ഈ ന്യൂസ് ആർട്ടിക്കിളിന്റെ കോണ്ടെക്സ്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് ഓക്കെ ഓക്കെ നമുക്ക് ആദ്യം തന്നെ ന്യൂസ് ആർട്ടിക്കിളിന്റെ കോണ്ടെക്സ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ആ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ the ultimate context for this new news article എന്ന് പറയുന്നത് റീസെന്റ് സുപ്രീം കോടതിന്റെ ഓർഡർ ആണ്. That rupees that എന്താണ് നമ്മളുടെ സുപ്രീം കോടതിന്റെ ഒരു ടു ജഡ്ജ് ബെഞ്ചാണ് ഈ ഓർഡർ ഇറക്കിയിരിക്കുന്നത്. That is എന്താണ് ആ ഓർഡർ? അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് The detain, അതായത് നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്ന, അതായത് പോലീസ് ഓഫീസേഴ്സ് അറസ്റ്റ് ചെയ്യുന്ന ആള് എന്ത് ചെയ്തിരിക്കണം? ആ അറസ്റ്റ് ചെയ്യുന്ന ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം? അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ്, അദ്ദേഹം എന്ത് കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്ന് വൃത്തിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് വായ കൊണ്ട് പറഞ്ഞാൽ മതിയോ? പോരാ. It should be preferably, I mean വായ കൊണ്ട് പറഞ്ഞാന്നല്ല, preferably in writing. Okay, and in language. ഇപ്പൊ നമ്മളുടെ ഈ ജുഡീഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ ക്രിമിനൽ ജുഡീഷ്യൽ സിസ്റ്റം ഫേസ് ചെയ്യുന്ന ഒരു മേജർ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ laws are more judicially vocabulated. അതായത് ജുഡീഷ്യറിയുടെ വാക്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്, അല്ലെങ്കിൽ ജുഡീഷ്യൽ സിസ്റ്റത്തിനകത്ത് യൂസ് ചെയ്യുന്ന വാക്കുകളാണ് കൂടുതലുള്ളത്. അങ്ങനെയുള്ള വാക്കുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അത് മനസ്സിലാവാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് അവർക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ഈ പറഞ്ഞിട്ടുള്ളൊരു ലോക്കൽ ലാംഗ്വേജിലോ റീജിയണൽ ലാംഗ്വേജിലോ ചിലപ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജിലോ ഒക്കെ ആയിരിക്കണം നമ്മളത് പ്രിഫർ അത് പ്രസന്റ് ചെയ്യേണ്ടതെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഓക്കെ, അത് അക്യൂസ്ഡിന് എന്താവണം, അതാണ് that is the term. The accused must understand the reasons or the grounds for his or her arrest. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് ഈ ഒരു ഈ ജഡ്ജ് ഈ ഓർഡറിൽ സുപ്രീം കോടതി പറയുന്നുണ്ട്. ഓക്കെ, നമുക്കിതിന്റെ കുറച്ച് ബേസിക് റൂൾസിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ബേസിക് റൂൾസിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? യു പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം യു പി എസ് സിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ് article twenty one, then article twenty two. Okay, അപ്പൊ ഈ news article completely revolving around this particular this two particular news articles. Okay, so നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്രാവശ്യത്തെ പ്രിലിംസിന് വേണമെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു ചോദിച്ചിരിക്കാം, ഒരു ചോദ്യം ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ഒന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കും ആൻസർ ചെയ്യുക എന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ പ്രിലിംസിന് മുന്നേ പോവുകയാണെങ്കിൽ it will be great game for you. Okay, now നമുക്ക് ഈ ന്യൂസ് ആർട്ടിക്കിൾ വെച്ചിട്ട് ഇതിന്റെ ബേസിസിലുള്ള ബാക്കിയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്തിട്ട് എടുക്കാം. Okay, some important case laws value. Okay, നമ്മളുടെ ഒരു വാല്യൂ അഡീഷന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. നമുക്കിതിന് മുമ്പുള്ള കുറച്ച് കേസ് ലോസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, now ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കേസ് ലോസ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ബാക്കിൽ നമ്മൾ ട്രേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഏറ്റവും മറ്റേ ഏർലിയർ ആയിട്ടുള്ളത് ട്രേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ of course Maneka Gandhi versus Union of ഇന്ത്യയിലാണ്. അപ്പോൾ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോയും അതേപോലെ തന്നെ ഡ്യൂ പ്രോസസ് ഓഫ് ലോയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്ട് ഓഫ് ക്ലാഷ് ആണ് ആ കേസ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ആ ഒരു ഡ്യൂ പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു അറ്റാച്ച്മെന്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞിട്ടുള്ള ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു പ്രൊസീജിയർ ആക്കി മാറ്റാനൊക്കെ സാധിക്കും. അതായത് അതും നമുക്ക് വേണമെങ്കിൽ ഒരു initial earlier tracing of this particular order എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഈ പേഴ്സണൽ ലിബർട്ടി ഫ്രേംവർക്ക് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പുട്ടുസ്വാമി ജഡ്ജ്മെന്റും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അൺനെസസറി ആയിട്ടുള്ള അറസ്റ്റുകൾ ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതി പറയുന്ന Arnesh Kumar versus State of Bihar എന്ന് പറയുന്ന കേസിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മെയിൻസിന് കോട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു വാല്യൂ അഡീഷൻസ് നിങ്ങളുടെ ആൻസേഴ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇൻ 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 the crime അല്ലെങ്കിൽ നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടും എല്ലാവരും കോട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കേസാണ് D K Basu versus State of Bengal എന്ന് പറയുന്നത്. അപ്പോ എന്താണ് ആ കേസിനകത്ത് സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു? ഒരു ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. ആൻഡ് സുപ്രീം കോടതി ഗിവ് എ ഗൈഡ് ലൈൻസ് എന്തിനാണ്? For arrest and detention to prevent custodial torture, extra judicial killing അല്ലെങ്കിൽ കസ്റ്റോഡിയൽ ടോർച്ചറിനൊക്കെ എതിരെ സുപ്രീം കോടതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഈ പറഞ്ഞിട്ടുള്ള D K Basu D K Basu versus State of Bengal എന്ന് പറയുന്ന പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കേസ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് കുറച്ച് ഡേറ്റാസ് ഞാൻ ഈ ഒരു ഇതിനകത്ത് നിന്ന് കോട്ട് ചെയ്തതാണ്, കസ്റ്റോഡിയൽ വയലൻസിനെ കുറിച്ചും അതേപോലെ തന്നെ പ്രിസൺസിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഞാൻ കുറച്ച് ഡേറ്റാസ് ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി ഞാനിപ്പോ തന്നെ പറയാം പറയാം N C R B report പ്രകാരം over four point three lakh arrest made for I P C C crime, sixty percentage of the arrest are for bailable offence. അറുപത് ശതമാനം അറസ്റ്റുകളും ബെയിലബിൾ ഒഫൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മിസ്യൂസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എൻ സി ആർ ബി പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ report of two sixty eight law കമ്മീഷന്റെ ഇരുന്നൂറ്റി അറുപത്തെട്ടാമത്തെ റിപ്പോർട്ട് പറയുന്നത് എന്താണ്? പോലീസിന്റെ ഡിസ്ക്രിഷൻ എന്ത് ചെയ്യണം? Should in arrest to protect, ഇത് എന്താണ് ലിമിറ്റ് ചെയ്തിരിക്കണം. പോലീസിന്റെ ഡിസ്ക്രിഷൻ, അവരുടെ ഇഷ്ടം, അവരുടെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ സൗകര്യങ്ങൾ മുതലായിട്ടുള്ള സാധനങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ലിമിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും? അതല്ലെങ്കിൽ that will question the individual sorry individual liberty. അതൊരു പ്രശ്നമാണെന്നാണ് ലോ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത്. ഓക്കെ, then as usual എപ്പോഴും ഇതേപോലത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു ബോഡിയാണ് National Human Rights Commission. Okay, ഞാനിപ്പോ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണോ അല്ലയോ? സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? You can just type yes or no by stating yes, that is National Human Rights Commission ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്. Otherwise no, that is National Human Rights Commission ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, സോ ഇത് കൂടാതെ കുറച്ചുകൂടി ഡേറ്റ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാഷണൽ ജുഡീഷ്യൽ ഡേറ്റ ഗ്രിഡ് പ്രകാരം ഏകദേശം ഫൈവ് ക്രോർ എന്താണ് കേസ് പെൻഡിങ് ഇന്ത്യയിലുണ്ട്. അതിനകത്ത് eighty percentage of the cases are from subordinate courts. Okay, പിന്നെ നമ്മുടെ പ്രിസണേഴ്സിന്റെ ലൈഫ് ഇതിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒക്യുപ്പൻസി റേഷ്യോ or occupancy rate is more than one seventy percentage. That is, ഒരു പ്രിസണിൽ നൂറ് ആളുകൾ കിടക്കേണ്ട സ്ഥലത്ത് നൂറ്റി എഴുപത് ആളുകളാണ് കിടക്കുന്നത് എന്നാണ് എം എച്ച് എ ഗൈഡ് ലൈൻസിന്റെ report, prisons reforms guideline, M H A Ministry of Home അഫയേഴ്സിന്റെ prisons reform prisons reform guideline പറയുന്നത്. ഈ ഒരു റിപ്പോർട്ട് കൂടി പറയുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടി ഒരു എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു മെയിൻസിന് വരുന്ന ക്വസ്റ്റ്യൻസിനകത്തൊക്കെ ഇത് നിങ്ങൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻസേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, then നമുക്ക് വേറെ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻസ്, ഈ ഒരു രണ്ട് ന്യൂസ് ടോപ്പിക്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. മോർ ദാൻ this നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ഡെയിലി നിങ്ങൾ വായിക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വരുന്ന ന്യൂസ് പേപ്പറിനകത്ത് കറണ്ട് അഫയേഴ്സിനകത്തേക്ക് ഒരുപാട് റിലൈ ചെയ്യാൻ നിൽക്കാതെ നമ്മളുടെ ന്യൂസ് അനാലിസിസുകളും അല്ലെങ്കിൽ ഇതേപോലെയുള്ള ന്യൂസ് ആർട്ടിക്കിൾസ് മാത്രം നോക്കുക. ബാക്കി സമയം കൂടുതൽ നിങ്ങൾ സ്റ്റാറ്റിക് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇത് കൂടാതെ ഞാൻ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. The first question is discuss how the Supreme Court's recent order mandating grounds written grounds mandating written grounds for arrest enhances the protection of personal liberty under Article twenty-one. First question. Second question, ഇത് വൺ ഫിഫ്റ്റി മാർക്സിനുള്ളതാണ് മൂന്ന് ക്വസ്റ്റ്യൻസും. Okay, second question, sorry one fifty marks അല്ല, വൺ ഫിഫ്റ്റി വേർഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. Sorry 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 I am really sorry. One one fifty words, that is ten marks. മൂന്ന് ക്വസ്റ്റ്യൻസും അതിനുള്ളതാണ്. നിങ്ങൾ എഴുതുക, അത് യൂട്യൂബിൽ കമന്റിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. നമ്മളത് റിവ്യൂ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഒരു ഫീഡ്ബാക്ക് തരുന്നതായിരിക്കും. Second questions comes, evaluate the adequacy of existing legal safeguards against arbitrary arrest in India. And third questions, critically examine the relationship between due process and personal liberty in light of recent judicial pronouncement. Okay, അപ്പോൾ നമ്മൾ ഇനി കൂടുതൽ നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇത് മൂന്നുമാണ്, ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ന്യൂസ് ആർട്ടിക്കിൾസ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിലോ നിങ്ങൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമ്മളുടെ ടീം അത് എന്തായാലും ക്രോസ് വെരിഫൈ ചെയ്യുന്നതായിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ അസിസ്റ്റൻസ് നമ്മളുടെ ഭാഗത്തുനിന്ന് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാനും യാതൊരു മടിയും വിചാരിക്കരുത്. And also please, I am just giving you my words that Ananta I A S Academy is there to help you at any situation. Okay, thank you so much and all the best for your preparation.